ഹലോ കൂട്ടുകാരെ, എനിക്ക് ഇനി ഒന്നും ചെയ്യാൻ സാധിക്കില്ല, ഞാൻ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞ് ആരെങ്കിലും ഇപ്പോൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ബി പോസിറ്റീവ്. ഏത് സമയത്തും നമ്മൾ നെഗറ്റീവ് ചിന്തകളിലേക്ക് മാത്രം തിരിഞ്ഞിരിക്കാതെ പോസിറ്റീവാകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. രണ്ടാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്, വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ച് സ്വപ്നം കാണാം. നടക്കില്ല എങ്കിൽ പോലും സ്വപ്നം കാണുന്നതിന് ആരോടും പൈസ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ വലിയ വലിയ കാര്യങ്ങളിലേക്ക് മാത്രം കണ്ണു നട്ടിരിക്കുക. കിട്ടില്ലെങ്കിലും വേണ്ടില്ലടോ, ഒരു സുഖം. ഞാനൊക്കെ അങ്ങനെയാട്ടോ, അതുകൊണ്ട് പറഞ്ഞത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയണത് മറ്റുള്ളവരോട് ദയ കാണിക്കുക. കാരണം നമ്മളൊന്നുമല്ല ശരിക്കും പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. കാരണം നമ്മൾ എന്തൊക്കെയാണെന്ന് ഭാവിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ചിന്തിക്കുക. കാരണം ഇന്ന് നമ്മൾക്കുള്ള ഈ നിമിഷം അടുത്തൊരു നിമിഷം ഉണ്ടോ എന്നുള്ളത് പോലും നമ്മുടെ കൈപ്പിടിയിലല്ല. അതുകൊണ്ട് നമ്മുടെ ചുറ്റുമുള്ളവരിൽ കുറച്ച് ദയോടുകൂടി പെരുമാറാനായിട്ട്, കാരണം ചിലവരുടെ അടുത്ത് ദയ കാണിച്ചാലും കാര്യമില്ല, എങ്കിൽ പോലും ശ്രമിക്കുക, ദയ കാണിക്കാനായിട്ടൊന്ന് ശ്രമിക്കുക. അത്രയെങ്കിലും ആവുകയാണെങ്കിൽ അത് വലിയൊരു നീതിയാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. അധ്വാനിക്കാനായിട്ടൊരു മനസ്സുണ്ടോ, നമ്മൾ വിജയിക്കും, ഇന്നല്ലെങ്കിൽ നാളെ. ഇപ്പോൾ ഇന്ന് തന്നെ ഞാൻ ഇപ്പോൾ ചില ആൾക്കാർ പറയും, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചു ചോദിച്ചു, എടി എനിക്കൊരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, എന്ത് ബിസിനസ് തുടങ്ങണമെന്ന് എനിക്കറിയില്ല, ഒരു ഐഡിയ ഇല്ല. ഇവള് കുറേ നാളുകളായിട്ട് ബിസിനസ് ഇങ്ങനെ ചെയ് ചെയ്യാനായിട്ട് താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്, പക്ഷേ എന്ത് ചെയ്യണം എന്നുള്ളത് അവളുടെ ചിന്തകളിലില്ല. അപ്പം പല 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 ആശയങ്ങളാണ് അവളുടെ മനസ്സിൽ കിടക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, നിൻ്റെ കയ്യിൽ എന്തോരം സമ്പാദ്യമുണ്ട്, ആ സമ്പാദ്യത്തിനനുസരിച്ചിട്ടൊരു ബിസിനസ് തുടങ്ങാനായിട്ട് നമ്മൾ താല്പര്യപ്പെടും. പിന്നെ നമ്മുടെ സാഹചര്യം, നമ്മുടെ വീട്, നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബ പശ്ചാത്തലം, അതൊക്കെ വെച്ച് നോക്കിയിട്ട് നമ്മുടെ ആ ഒരു അതിർവരമ്പുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് എന്ത് ബിസിനസ് നിനക്ക് ചെയ്യാൻ പറ്റും, എത്ര സമയം തൊട്ട് എത്ര സമയം വരെ അതിന് സ്പെൻഡ് ചെയ്യാൻ പറ്റും, ആ ഒരു സംഭവം ആദ്യം കാൽക്കുലേഷൻ ചെയ്യുക. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളൊരു ബിസിനസ് തുടങ്ങുന്നതിനെക്കുറിച്ച് ആലോചിക്കുക. അത് വിജയിക്കുമെങ്കിൽ മാത്രം. നമ്മൾ ഈ അക്കരെ പച്ച കാണുമ്പോൾ അതായിരിക്കും ഏറ്റവും നല്ലത് എന്ന് വിചാരിച്ച് ഓടി കിതച്ച് പോകുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ഒരു ബിസിനസ് ചെയ്തു, അത് ഭയങ്കരമായിട്ട് മോശമായിപ്പോയി, പിന്നെ അത് കളഞ്ഞു, പിന്നെ അടുത്ത ബിസിനസ് കയറി, അതും സമ്പാദ്യം നഷ്ടപ്പെട്ടു, വീണ്ടും അടുത്ത ബിസിനസ് പോയി. അങ്ങനെയല്ല, നമ്മളൊറ്റ ബിസിനസ്സിൽ നിൽക്കുകയാണെങ്കിൽ അത് തന്നെ എങ്ങനെ വിപുലീകരിക്കാം. കാണുന്നതെല്ലാം കൂടി നമ്മൾ കൈയിട്ട് വരാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെയും എത്തത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു കാര്യത്തിൽ മാത്രം ഉറച്ചു നിൽക്കുക, അതിന് വേണ്ടി കഠിനമായിട്ടുള്ള പ്രയത്നം ചെയ്യുക. നമുക്ക് നാളെ ഒരിക്കലും വിജയം കിട്ടും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.